അപ്പോൾ ജ്യോതിഷം എന്ന് പറയുന്നത് കൂടുവാത്രമാണ്, മറ്റൊരാളെ നശിപ്പിക്കുന്നതാണ്, തകർക്കുന്നതാണ്. ജ്യോതിഷം ഒരാളെ നശിപ്പിക്കുന്നതാണെന്ന് ചിന്തിച്ചിട്ടാണോ ഈ സംസാരിക്കുന്നത്? ഇനി തൊഴേണ്ടത് ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് അവർ ഈ കുട്ടിയെ തൊഴുന്നതാണ്. ഒരു സൈബർ അറ്റാക്കാണ് എനിക്കെതിരെ ഇങ്ങനൊരു ടാഗ് ലൈൻ ഉണ്ടാക്കിക്കൊണ്ട്. വിശ്വസിക്കുന്ന ആളുകൾ, അതിന് ജാതി മതമൊന്നുമില്ല, എല്ലാവരും വിശ്വസിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാം കണ്ടിട്ടുള്ളതായിരിക്കും ഒരു റീൽ വീഡിയോ, ഒരു പ്രാങ്കാണ്, നോർത്ത് ഇന്ത്യയിൽ ആരോ ചെയ്തതാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിലെ ഒരു ലിഫ്റ്റിനുള്ളിൽ ഒരു കൊച്ചു പെൺകുട്ടി അത് സാരിയൊക്കെ കൊടുത്തിട്ട് അതിനകത്തോട്ട് ആദ്യം കയറുന്നു. അപ്പം സൈഡിലൊരാൾ നിൽപ്പുണ്ട്, ഒന്നോ രണ്ടോ പേര് നിൽപ്പുണ്ട്. അപ്പോൾ ഈ പ്രാങ്ക് ചെയ്യുന്ന ആൾ അകത്തേക്ക് കയറി വന്നിട്ട് ആ കുട്ടിയെ ഇങ്ങനെ നമസ്കരിച്ചിട്ട് വളരെ ഭവ്യതയോടെ സൈഡിലേക്ക് മാറി നിൽക്കും. അപ്പം ആ നിന്ന ആളുകൾ വളരെ സംശയത്തോടു കൂടി നോക്കുന്നു. പിന്നീട് രണ്ടാമത് വരുന്ന ആളും നേരെ കയറി വരുമ്പോൾ ഈ കുട്ടിയെ ഇങ്ങനെ തൊഴുന്നു, എന്നിട്ട് ഭവ്യതയോടെ മാറി നിൽക്കുന്നു. മൂന്നാമത്തെ ആളും ഇത് ചെയ്യുമ്പോൾ ഈ മറ്റ് രണ്ടവിടെ നിന്ന ആളുകൾ, ബാക്കിയെല്ലാം പ്രാങ്കിൻ്റെ ആളുകളാണ്, ആ രണ്ടാളുകൾ അവരെ ഇവരിങ്ങനെ നോക്കുമ്പോൾ അവർക്കൊരു വല്ലാത്ത ടെൻഷനായി. കാരണം നമ്മൾ തൊഴാതാണല്ലോ നിൽക്കുന്നത്, ഇനി തൊഴേണ്ടത് ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് അവർ ഈ കുട്ടിയെ തൊഴുന്നതാണ് പ്രാങ്ക്. അതായത് മൂന്ന് പേർ ഒരു കാര്യം റിപ്പീറ്റ് ചെയ്ത് ചെയ്തപ്പോൾ അത് ശരിയാണ് എന്ന് നാലാമൻ വിചാരിക്കുന്നു എന്നുള്ളത്. താങ്കളുടെ ചോദ്യം അതാണ്. അതായത് ജ്യോതിഷം എന്ന് പറയുന്നത് നരബലിയാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് അതിനെ എതിർക്കുമ്പോൾ അത് ജ്യോതിഷ വിശ്വാസം ഇല്ലാത്ത ജ്യോതിഷി എന്ന് പറയാം. ജ്യോതിഷം എന്ന് പറയുന്നത് കൂടുവാത്രമാണ്, മറ്റൊരാളെ നശിപ്പിക്കുന്നതാണ്, തകർക്കുന്നതാണ് എന്ന് ചിന്തിച്ചിരിക്കുന്ന ആളുകൾക്ക് ഞാൻ അതിനെതിരെ പറയുമ്പോൾ അത് ജ്യോതിഷ വിശ്വാസം ഇല്ലായ്മയായി തോന്നാം. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരാളെ ഭയപ്പെടുത്തി പണമുണ്ടാക്കുന്ന പരിപാടിയാണ് എന്ന് പ്രചരിപ്പിച്ച് ആ രീതിയിൽ വെച്ചിട്ടുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ട് അതല്ല. ജ്യോതിഷത്തിന് വളരെ മാനുഷികമായ ഒരു മുഖമുണ്ടെന്നും ഇത് ആളുകളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതാണെന്നും ഒരാളുടെ ജീവിതത്തെ നന്മയുള്ളതാക്കുന്നതാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതല്ല എന്ന് പ്രചരിപ്പിച്ചിരുന്ന ആളുകൾക്ക്, ഇത് പണമുണ്ടാക്കാനുള്ള മാർഗമാണെന്ന് പ്രചരിപ്പിച്ചിരുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ട് പ്രശ്നമുണ്ടാവും. അവരാണ് ജ്യോതിഷ വിശ്വാസം ഇല്ലാത്ത ആളാണെന്ന് പ്രചരിപ്പിക്കുന്നത്. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു വിവാഹം മുടക്കാനല്ല, ഒരാളുടെ ജീവിതം നശിപ്പിക്കാനല്ല, ഒരു കല്യാണ ജീവിതം ഒന്നും മോശമാക്കാനല്ല. ജ്യോതിഷം എന്ന് പറയുന്നത് വിവാഹം നടത്തിപ്പിക്കാനാണ്. അതുപോലെയാണ് വാസ്തു. ഗൃഹനിർമ്മാണം തടസ്സപ്പെടുത്താനല്ല വാസ്തു, വെച്ച വീട് ഇടിച്ചു കളയാനല്ല വാസ്തു. വീട് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പോലും വീട് വെക്കാൻ വേണ്ടിയുള്ളതാണ് വാസ്തു. അത് ആ രീതിയിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതല്ല എന്ന് ചിന്തിച്ച് പ്രചരിപ്പിച്ച് പണമുണ്ടാക്കി വിശ്വാസികളെ ചൂഷണം ചെയ്തിരുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ട് ഒരു എതിർപ്പുണ്ടാകും. ആ എതിർപ്പ് എവിടെയോ ഒരു കോണിൽ നിന്ന് അടിച്ചിട്ടതാണ് ഈ സാധനം. ഇപ്പം ഞാൻ പലപ്പോഴും ഇത് ചോദിക്കുമ്പോൾ ഏതാണ് ജ്യോതിഷ നിയമത്തിനെതിരെ ഞാൻ പറഞ്ഞിട്ടുള്ളതെന്ന് ചോദിച്ചാൽ ഒരു മറുപടി പോലും തരാൻ പറ്റില്ല. എനിക്ക് അത്ഭുതം തോന്നി ചില വിശ്വാസികളായിട്ടുള്ള ആളുകളാണ്. അവരെന്ത് ചിന്തിക്കുന്നത്? ഇത് ജ്യോതിഷം എന്ന് പറയുന്നത് നരബലിയാണെന്നും ജ്യോതിഷം ആഭിചാരമാണെന്നും ജ്യോതിഷം ഒരാളെ നശിപ്പിക്കുന്നതാണെന്നും ചിന്തിച്ചിട്ടാണോ ഈ സംസാരിക്കുന്നത്? ഇതിനെതിരെയാണ് ഞാൻ പറയുന്നത്. ജ്യോതിഷം നല്ലതാണ്, വിശ്വാസികൾക്ക് ഉപകാരപ്പെടുന്നതാണ്, വിശ്വാസിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതാണ്. അങ്ങനെ ഉപയോഗിക്കപ്പെട്ടിരുന്ന വലിയൊരു തലമുറ അന്നും ഇന്നുമുണ്ട്. എന്നാൽ ഇത് അല്ല എന്ന രീതിയിൽ പണത്തിന് വേണ്ടി മാത്രം, വിശ്വാസികളെ ചൂഷണം ചെയ്യാൻ വേണ്ടി മാത്രം ഇത് ഉപയോഗിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് ഞാനതിനെ എതിർക്കുമ്പോൾ എനിക്കെതിരെ അങ്ങനെ ഒരു കാര്യം വരും. പക്ഷേ ഇതിനൊരു കോർഡിനേഷൻ ഉണ്ടായിരുന്നു എന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഈ അടുത്ത സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ സോഷ്യൽ മീഡിയയിൽ ഇരു വിഭാഗങ്ങൾ തമ്മിലൊരു തർക്കം എന്നെ മെൻഷൻ ചെയ്ത് വെച്ച് ഞാൻ കണ്ടപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ലീഡേഴ്സിന് ഇത് സംബന്ധിച്ചൊരു പരാതി പോലെ കൊടുക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ഒരു പാർട്ടിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരാൾ ആസൂത്രണം ചെയ്ത ഒരു സൈബർ അറ്റാക്കാണ് എനിക്കെതിരെ ഇങ്ങനൊരു ടാഗ് ലൈൻ ഉണ്ടാക്കിക്കൊണ്ട് ഇട്ടതെന്നാണ് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കിയത്. ഞാൻ പറയുന്നതല്ല, സോഷ്യൽ മീഡിയയിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ കണ്ടപ്പോൾ മനസ്സിലാക്കിയതാണ്. അദ്ദേഹം അതിന് നേതൃത്വം നൽകിയ ആൾ ഒരു ആസ്ട്രോളജറാണ്. പ്രൊഫഷണൽ ജലസി മൂലം അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പ്ലാറ്റ്ഫോമിനെ കൂട്ടുപിടിച്ചുകൊണ്ട് സാധാരണ വിശ്വാസികളെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയാണ്. ഞാനത് പരസ്യമായിട്ട് ഏതാണെന്നോ ആരാണെന്നോ പറയുന്നില്ല. ഞാൻ ആ പാർട്ടിയുടെ ലീഡേഴ്സിന് അതുമായിട്ട് ബന്ധപ്പെട്ട സംഘടനകൾക്ക് ഒരു പരാതി പോലെ എഴുതി കൊടുക്കണം എന്ന് തീരുമാനിച്ചിട്ടാണ്. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരിക്കലും ഒരാളെ നശിപ്പിക്കാനുള്ളതല്ല. ഒരു മാനസികമായി തളർന്നു നിൽക്കുന്ന ഒരാളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാണ്. എല്ലാവരും വിശ്വസിക്കുന്ന ആളുകൾ, അതിന് ജാതി മതമൊന്നുമില്ല, എല്ലാവരും വിശ്വസിക്കും. വിശ്വസിക്കുന്നവർക്ക് നല്ല ഉപദേശം കൊടുക്കുക. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു ചെറിയ പ്രശ്നവുമായി വരുന്ന ഒരാളെ അവരുടെ കൂടുതൽ പ്രശ്നങ്ങൾ അവരുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചുകൊണ്ട് അവരെ ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി പൈസ ഉണ്ടാക്കുന്നത്. അതിപ്പം ഈ ഹൈന്ദവ വിശ്വാസത്തിൽ നിന്ന് മാത്രമല്ല, ഏത് മതവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടും വിശ്വാസികളെ ചൂഷണം ചെയ്ത് പണമുണ്ടാക്കുന്ന ആചാര്യന്മാർ, പണ്ഡിതന്മാർ, അവരെ ഒറ്റപ്പെടുത്തണം, അവരെ അകറ്റി നിർത്തണം. അപ്പോൾ സ്വാഭാവികമായിട്ട് സൈബർ അറ്റാക്കും കാര്യങ്ങളും ഒക്കെ തീവ്ര വിശ്വാസികളുടെ ഇടയിൽ നിന്ന് വരും. അത് ഹിന്ദു ആണെങ്കിലും ഇസ്ലാം ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും. ആ സമയത്ത് അതിനെ ഭയപ്പെടാതെ നമ്മളൊരു നിലപാടിൽ ഉറച്ച് മുമ്പോട്ട് പോവുക.